നമസ്കാരം. കടുത്ത ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം നാടകീയമായി രാജിവെക്കേണ്ടി വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. എന്നാൽ ഹൈക്കമാൻഡോ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരും തന്നെ തന്നോട് രാജി ആവശ്യപ്പെട്ടില്ല എന്ന് വിശദീകരിച്ച രാഹുൽ വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. രാഹുലിനെതിരെ നേരത്തെ എ ഐ സി സിക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനാണ് എ ഐ സി സി ആവശ്യപ്പെട്ടത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നുമുള്ള നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിനും ഗർഭമലസിപ്പിക്കാൻ യുവതിയെ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശവും സഹപ്രവർത്തകയ്ക്ക് അയച്ച ചാറ്റുകളും പുറത്തു വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അടൂരിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രാജിവെച്ചെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം നിഷേധിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിനിടെ തന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പുറത്തുവന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി സൃഷ്ടിക്കാവുന്നതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി. യുവനടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, തന്നെപ്പറ്റിയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നില്ല എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച യുവനടി തന്റെ അടുത്ത സുഹൃത്താണ്, ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. അവർ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിച്ചതായി ആരും പരാതി നൽകിയിട്ടില്ല. പരാതി ഉണ്ടാകുന്ന പക്ഷം അത് തെളിയിക്കാൻ നിയമ പോരാട്ടത്തിന് തയ്യാറാണ്. അത്തരത്തിൽ ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശബ്ദ സന്ദേശങ്ങൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും കഴിയും. കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് പറഞ്ഞോ? നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്? ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ തനിക്കെതിരെ പരാതിയുണ്ടോ? ഹണി ഭാസ്കറിന് തെളിയിക്കാൻ സാധിക്കുമോ? രണ്ടു പേർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ അവർ ചെയ്തത് തെറ്റാണ്. ഹണി ഭാസ്കറിന് ആക്ഷേപമുണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്ന് രാഹുൽ അറിയിക്കുകയായിരുന്നു. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരായി നിലപാടെടുക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ ന്യായീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല, അതുകൊണ്ട് രാജിവെക്കുകയാണ്, കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയണമെന്ന് പാർട്ടിയിൽ നിന്നടക്കം ആവശ്യം ഉയർന്നിരുന്നു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. അന്വേഷണ വിധേയമായി രാഹുലിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുമെന്ന congress വൃത്തങ്ങളിൽ നിന്ന് തന്നെ നേരത്തെ സൂചനയുണ്ടായിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷ സംഘടനകൾ ഉയർത്തിയത്. പത്തനംതിട്ടയിലെ രാഹുലിന്റെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. വീട്ടിലേക്ക് തള്ളിക്കയറിയായിരുന്നു പ്രതിഷേധ പരിപാടികൾ.